മധ്യ തെക്കൻ ഇംഗ്ലണ്ടിന്റെ ഭാഗങ്ങളിൽ വെള്ളപ്പൊക്കത്തിന് കാരണമായ പേമാരിയും കാറ്റും ഇടിമിന്നലുകളും ഉണ്ടായതിന്റെ ആഘാതം മാറും മുന്നേ ഇംഗ്ലണ്ടിലും വെയിൽസിലും വീണ്ടും പേമാരി മുന്നറിയിപ്പ്. കാലാവസ്ഥാ ഓഫീസ് വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ മഴയ്ക്ക് പുതിയ യെല്ലോ അലർട്ട് മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളും വെസ്റ്റ് മിഡ്ലാൻഡ്സിന്റെ ചില ഭാഗങ്ങളും വെയിൽസിന്റെ ഭൂരിഭാഗവും ഒഴികെ ഇംഗ്ലണ്ടിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കനത്ത മഴയ്ക്കുള്ള മുന്നറിയിപ്പുണ്ട്. പരിസ്ഥിതി ഏജൻസിക്ക് ഇംഗ്ലണ്ടിലുടനീളം 27 വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകളും 60 വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകളുമുണ്ട്. വാരാന്ത്യത്തിലും തിങ്കളാഴ്ചകളിലുമുണ്ടായ കനത്ത മഴയിൽ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും വെള്ളത്തിലായി. റോഡുകളും വയലുകളും വെള്ളത്തിൽ മുങ്ങി. റെയിൽ സർവീസുകൾ റദ്ദാക്കുകയും വൈകുകയും ചെയ്തു. നദികൾ കരകവിഞ്ഞൊഴുകുകയും ലണ്ടനിൽ ഒരു ഫുട്ബോൾ സ്റ്റേഡിയം പോലും മുങ്ങൽ രൂപപ്പെട്ടതിനെ തുടർന്ന് അടച്ചിടുകയും ചെയ്തു. വടക്കൻ അയർലൻഡിൽ ബുധനാഴ്ച വൈകുന്നേരം മുതൽ വ്യാഴാഴ്ച ഉച്ചവരെ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് വ്യക്തമാക്കി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലേർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കനത്ത മഴ വെള്ളപ്പൊക്കത്തിനും ഗതാഗത തടസ്സത്തിനും കാരണമാകും. പൊതുജനങ്ങൾ വെള്ളപ്പൊക്ക സാധ്യത മുന്നിൽ കാണണമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെള്ളക്കെട്ട് നിറഞ്ഞ റോഡുകൾ മൂലം ചില ഭാഗങ്ങൾ ഒറ്റപ്പെടാനും വൈദ്യുതി ബന്ധം തകരാറിലാക്കാനും സാധ്യതയുണ്ട് എന്നാണ് മെറ്റ് ഓഫീസിന്റെ അറിയിപ്പിൽ പറയുന്നത്. ശനിയാഴ്ചയോടെ ലണ്ടനിൽ താപനില 14 സെൽഷ്യസിലേക്ക് താഴുമെന്നാണ് കരുതുന്നത്. സെപ്റ്റംബറിൽ സാധാരണ യുകെയിലെ ശരാശരി മഴ 3.6 ഇഞ്ചാണ്. ആ സ്ഥാനത്താണ് ഇത്തവണത്തെ പേമാരി. News desk, Magnavision.